കഴിഞ്ഞ തവണത്തേക്കാളും വില കുത്തനെ കുതിച്ചു കയറിയെങ്കിലും നാടൻ ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും ഡിമാൻഡ് ഒട്ടും കുറഞ്ഞിട്ടില്ല. കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട് എന്നാണ് കൊച്ചിയിലെ വ്യാപാരികൾ പറയുന്നത്.
വിദേശ രാജ്യങ്ങളിലെ ഓണാഘോഷങ്ങളിലും താരം കേരളത്തിൽ നിന്നുള്ള ഉപ്പേരിയാണ്.
തിളച്ചുമറിയുന്ന ശർക്കരപ്പാവിലേക്ക് മുറിച്ചു വെച്ച നേന്ത്രക്കായ ഇടണം. പാകമായാൽ ഏലക്കാപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കുറുക്കിയെടുക്കണം. അപ്പോൾ അന്തരീക്ഷത്തിൽ നിറയുന്ന മണം ഓണക്കാലം എത്തിയെന്ന് വിളിച്ചു പറയും. വറുത്തുകോരിയ നാടൻ ഉപ്പേരിയും ശർക്കര വരട്ടിയും ഒക്കെ ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് കടകളിൽ നിരന്നു കഴിഞ്ഞു. വെളിച്ചെണ്ണയിൽ വറുത്തുകോരിയ ഉപ്പേരിയോടാണ് ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രിയമുള്ളത്.
ഇതിന് ബനാന ചിപ്സ്, ശർക്കര വരട്ടി അതിനെയാണ് മെയിനായിട്ടും പോകുന്നത്. പിന്നെ എല്ലാത്ത ഐറ്റംസും പോകുന്നുണ്ട്. നമ്മുടെ അടുത്ത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ബീട്രൂട്ട് ചിപ്സ്, ചേമ്പ് ചിപ്സ്, സ്വീറ്റ് പൊട്ടറ്റോ, പിന്നെ പാവക്ക വറുത്തത്, അതൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ കയ്യിലുള്ള വെറൈറ്റി. അതും നന്നായിട്ട് മൂവിങ് ഉണ്ട്.
നേന്ത്രക്കായ് വില കഴിഞ്ഞ തവണത്തെക്കാളും കുറഞ്ഞെങ്കിലും വെളിച്ചെണ്ണ വില കുത്തനെ കുതിച്ചു കയറി. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തു കോരുന്ന നേന്ത്രക്കായ ഉൽപ്പന്നങ്ങൾക്ക് 150 രൂപയോളമാണ് ഈ ഓണക്കാലത്ത് വില കൂടിയത്.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ചാണെങ്കിൽ ഈ വർഷം ഇത്തിരി വില കൂടുതലാണ്. കാരണം വെളിച്ചെണ്ണയുടെ വില കൂടുതലായതുകൊണ്ടും കായയുടെ വില കുറഞ്ഞിരിക്കുകയാണ്. പക്ഷേ വെളിച്ചെണ്ണയുടെ വില കൂടുതലായതുകൊണ്ട് വില കൂടുതൽ തന്നെയാണ്. ആവശ്യക്കാർ, ഓഫീസുകാർ, ബാങ്കുകാർ ഗിഫ്റ്റ് കൊടുക്കാനുള്ള പാക്കറ്റൊക്കെ നമ്മളെന്നാ വാങ്ങുന്നത്. ഇല്ല, ആവശ്യക്കാർ ഓണം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റും. ഓണം ഉണ്ണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സെയില് കഴിഞ്ഞ വർഷത്തെക്കാട്ടിയും കൂടുതൽ തന്നെയാണ്.
വിദേശ രാജ്യങ്ങളിലെ ഓണസദ്യയിലും താരം കേരളത്തിൽ നിന്നുള്ള നാടൻ ഉപ്പേരിയാണ്. കിലോ കണക്കിന് ഉപ്പേരിയും ശർക്കര വരട്ടിയും വിദേശത്തേക്ക് കയറ്റി അയക്കാൻ തയ്യാറായിട്ടുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു. കാണം വിറ്റും ഓണമുണ്ണുന്നവരാണ് മലയാളികൾ. വില എത്ര കൂടിയാലും ഇലയുടെ ഒരറ്റത്ത് ശർക്കര വരട്ടിയും ഉപ്പേരിയുമില്ലാതെ മലയാളിക്ക് എന്ത് ഓണാഘോഷം? വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Shabaz Ahmed, in reporter, Kochi.